നിങ്ങളീ കാണുന്നത് മദീനയിലെ uhd പർവ്വതത്തിൻ്റെ താഴ്വാരത്ത് കാണുന്ന ഒരു കുഞ്ഞ് പർവ്വതമാണ്. ജബൽ റൂമാത്ത് എന്നാണ് ഇപ്പോൾ ഈ കുന്നിന് വിളിക്കപ്പെടുന്ന പേര്. അമ്പെയ്ത്തുകാരുടെ കുന്ന് എന്നാണ് അതിൻ്റെ അർത്ഥം. 3000-ഓളം വരുന്ന ശത്രു സൈന്യം മദീനയെ ആക്രമിക്കാൻ വേണ്ടി വരുന്നു എന്ന വാർത്ത കിട്ടിയപ്പോൾ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ 1000-ഓളം വരുന്ന അനുയായികളുമായി ഉഹദിലേക്ക് പുറപ്പെടുന്നുണ്ട്. ഇടക്ക് വെച്ച് അബ്ദുല്ലാഹിബിന് ഉബയ്യിബ്നു സലൂൽ എന്ന് പറയുന്ന കപടവിശ്വാസിയുടെ കൂട്ടത്തിൽപ്പെട്ട 300ഓളം ആളുകൾ യുദ്ധത്തിൽ നിന്ന് പിന്തിരിഞ്ഞു പോകുന്നുണ്ട്. ബാക്കി വരുന്ന 700 സഹാബത്തുമായിട്ടാണ് അള്ളാഹുവിന്റെ ഹബീബ് ഉഹദിലേക്ക് വരുന്നത്. യുദ്ധം ആരംഭിക്കുന്നതിന് മുമ്പ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ 50ഓളം വരുന്ന അമ്പെയ്ത്തുകാരായ സ്വഹാബികളെ അബ്ദുല്ലാഹിബിൻ ജുബൈർ റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തിൽ ഈ കുന്നിന് മുകളിൽ നിൽക്കാൻ ആവശ്യപ്പെടുകയും എൻ്റെ സമ്മതമില്ലാതെ താഴെ ഇറങ്ങരുത് എന്ന നിർദ്ദേശം നൽകുകയും ചെയ്യുന്നു. യുദ്ധം ആരംഭിക്കുന്നു. യുദ്ധം കൊടുമ്പിരി കൊണ്ടു. സ്വഹാബത്ത് തങ്ങളുടെ ആയുധങ്ങൾ ഉപയോഗിച്ച് ശത്രുക്കളുടെ തലകൾ അരിഞ്ഞു വീഴ്ത്തിക്കൊണ്ടിരുന്നു. ശത്രുക്കൾ പേടിച്ച് യുദ്ധഭൂമിയിൽ നിന്ന് പിന്തിരിഞ്ഞോടാൻ തുടങ്ങുന്നു. സ്വഹാബത്തിൽ പലരും ശത്രുക്കളുടെ യുദ്ധമുതലുകൾ ശേഖരിക്കാൻ തുടങ്ങുന്നു. ഈ ജബലുർ റുമാത്തിന് മുകളിൽ നിൽക്കുന്ന സ്വഹാബത്ത് തെറ്റിദ്ധരിക്കുന്നു, യുദ്ധം അവസാനിച്ചു, ഇനി നമുക്കിവിടെ നിന്ന് ഇറങ്ങാം. കാരണം സ്വഹാബികൾ യുദ്ധമുതലുകൾ ശേഖരിക്കുന്നു. സ്വഹാബത്ത് ഈ കുന്നിന് മുകളിൽ നിന്ന് താഴേക്കിറങ്ങുന്നു. ഇത് കണ്ട ശത്രുപക്ഷത്തുള്ള ഖാലിദ് ബിൻ വലീദ് തൻ്റെ കൂടെയുള്ള സൈന്യത്തെ തിരിച്ചു വിളിച്ച് വീണ്ടും യുദ്ധമുഖത്തേക്ക് ആഞ്ഞടിക്കുന്നു. പ്രവാചകരുടെ ധീരതയും പ്രവാചക സ്നേഹികളായ പല സ്വഹാബിമാരുടെയും സന്ദർഭോചിതമായ ഇടപെടലും കൊണ്ട് യുദ്ധത്തിന്റെ ഗതി വീണ്ടും മുസ്ലിമീങ്ങളിലേക്ക് തന്നെ തിരിച്ചു വന്ന് uhd യുദ്ധം വിജയിക്കുന്നുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ശുഹദാ ഉഹദിന്റെ ബർക്കത്ത് കൊണ്ട് രണ്ട് ലോകത്തും നമുക്ക് വിജയം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.